രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ശരി, ഇനി ഞാനെന്തൊക്കെ പറഞ്ഞാലും ഈ പൊട്ടത്തലയിലൊന്നും കയറില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനിനിയൊന്നും പറയുന്നില്ല. നീയെല്ലാം കണ്ടറിഞ്ഞാൽ മതി കേട്ടോ. ഈച്ചു ഒന്നും മിണ്ടാതെ അവന് ഉറ്റുനോക്കിയിരുന്നു. വീണ്ടും അവിടെ നെറ്റിയിലൊന്ന് മുത്തി ഫോണും വാലറ്റും പോക്കറ്റിലേക്ക് തിരികെ രുദ്രൻ. ഞാൻ പോയിട്ട് വരാട്ടോ, നല്ല കുട്ടിയായിട്ടിരിക്കണേ പറഞ്ഞിട്ട് പോവാൻ തുടങ്ങിയവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി ഇച്ചു. രുദ്രൻ ഒരു സംശയത്തോടെ ഇച്ചുവിനെ തിരിഞ്ഞു നോക്കി. അവരെയൊന്നും ചെയ്യേണ്ട രുദ്രേട്ടാ. യാതൊരു ഭാവം കൂടാതെ പറയുന്നവൾ നോക്കിയൊന്ന് ചിരിച്ച് തന്റെ കയ്യിൽ നിന്ന് അവിടെ കൈയെടുത്ത് മാറ്റി മുന്നോട്ട് നടന്ന് രുദ്രൻ. അമ്മയുടെ മോളിങ്ങനെ കിടക്കാതെ താഴേക്കൊന്ന് ഇറങ്ങിക്കേ. അവിടെ എല്ലാവരും മോളെയോർത്ത് സങ്കടപ്പെട്ടിരിക്കുക, പ്രത്യേകിച്ച് നിന്റെ വാലുകൾ. തന്റെ മടിയിൽ കിടക്കുന്ന ഇച്ചുവിന്റെ തലയിൽ തലോടുന്നതിനിടെ ജാനകി പറഞ്ഞു. ഇച്ചു അപ്പോഴാണ് ആ കാര്യം ഓർത്ത്. രണ്ടുപേരെ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ അവർ തന്റെ മുന്നിലേക്ക് വന്നാൽ താൻ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് അവർക്കറിയാം. വാതിൽക്കലൊരു നിഴൽ കണ്ട് ജാനകി ഇച്ചു അവിടേക്ക് നോക്കി. ലക്ഷ്മിയാണ്. മടിച്ച് മടിച്ച് അകത്തേക്ക് വരുന്നവരെ കണ്ട് ഇച്ചു എഴുന്നേറ്റിരുന്നു. തനിക്കരികിലേക്ക് വന്ന ലക്ഷ്മിയെ ചുറ്റിപ്പിടിച്ച് അവരുടെ വയറിലേക്ക് മുഖം ചേർത്തു ഇച്ചു. ഇച്ചുവിൻ്റെ തലയിലൂടെ തലോടുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പച്ചിയുടെ കുഞ്ഞെന്തിനാ സങ്കടപ്പെടുന്നേ? അവരെന്തൊക്കെയോ പറഞ്ഞെന്ന് കരുതി. ലക്ഷ്മി അത് പറഞ്ഞതും ഇറുകെ അടച്ചിരുന്ന ഇച്ചുവിൻ്റെ മിഴികൾക്കിടയിലൂടെ ഒരു തുള്ളി താഴേക്ക് പതിച്ച്. ഈശ്വരൻ നമ്മൾ അനുഗ്രഹിക്കാതിരിക്കില്ല മോളെ. എൻ്റെ മോളിപ്പം മുഖം കഴുകി താഴേക്കുവാ. അവിടെ എല്ലാവരും മോളുടെ ചിരിച്ച മുഖവും കാത്തിരിക്കുക. ലക്ഷ്മി പറഞ്ഞപ്പോൾ അല്പനേരം അത് ഇരിപ്പ് തുടർന്നെങ്കിലും തന്നെ സ്നേഹിക്കുന്നവരോർത്ത് ഫ്രഷായി താഴേക്കിറങ്ങി ഇച്ചു. എല്ലാവരും സോഫയിലും മറ്റുമായി ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇച്ചുവിനെ കണ്ട് ആമിയും നന്ദു എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വേഗത്തിൽ നടന്നു. അവൾ ഇറുകെ പുണർന്നു. ഇച്ചുവിൻ്റെ കണ്ണുകൾ ആമിയുടെ വയറിലായിരുന്നു. തന്നെ പുണർന്നപ്പോൾ ശരീരത്തിലേക്ക് അമർന്ന ആ വീർത്ത വയറ് ഇച്ചുവിലൊരു വിറയൽ സൃഷ്ടിച്ചു. വേഗത്തിൽ അവൾ അവരിൽ നിന്ന് അകന്നു മാറി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ആമി ഇച്ചുവിൻ്റെ കൈയെടുത്ത് അവളുടെ വയറിൽ വെച്ച്. തന്നാൽ കഴിയുന്ന പോലെ ഇച്ചു കൈ പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും ആമി അതിനെ അനുവദിക്കാതെ ഇരുന്നു. ജാനകിയും ലക്ഷ്മി ആ കാഴ്ച കണ്ടൊരു പുഞ്ചിരിയോടെ കണ്ണു തുടച്ച്. ദേ ആ പൂതനകൾ എന്തൊക്കെയോ പറഞ്ഞു നേടി അതുപോലെ തുള്ളാൻ നിന്നാണ്ടല്ലോ അടിച്ച് നിന്റെ പല്ലിയാൻ കൊഴിക്കും, ഓർത്തോ. ആമി ഇച്ചുവിനെ കൽപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രയും പറഞ്ഞപ്പോഴേക്ക് അവൾ കിതച്ചു പോയിരുന്നു. പിന്നെ ഇടം കണ്ണിട്ട് ജാനകിയെ നോക്കി. അവിടെ ചിരിയാണെന്ന് കണ്ടപ്പോൾ ആശ്വാസത്തോടെ വീണ്ടും ഇച്ചുവിനെ നോക്കി. ആമിയുടെ ഉയർന്ന ശബ്ദം കേട്ട് ദേവൻ അപ്പോഴേക്ക് ഓടിപ്പിടഞ്ഞു വന്നിരുന്നു. എന്താ എന്താ ആമി? ദേവന്റെ വെപ്രാളം കണ്ട് ഇച്ചു വരെ ചിരിച്ചുപോയി. ഒന്നുമില്ല ദേവേട്ടാ, ഞാനിവളെ വഴക്ക് പറഞ്ഞതാ. ആമി വലിയ കാര്യത്തിൽ പറഞ്ഞു കേട്ട് ദേവൻ അവളെ കൂർപ്പിച്ച് നോക്കി. നിന്നോട് അധികം ഉച്ചത്തിലും സ്ട്രെസ് എടുത്തും സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ ജാനകിയമ്മായി?
പറഞ്ഞതിനിടെ അവിടെ പുറത്തായി തടവിക്കൊണ്ടിരുന്ന ദേവൻ. എൻ്റെ ദേവേട്ടാ, എനിക്കതിന് പ്രശ്നമൊന്നുമില്ല, നിങ്ങളങ്ങോട്ട് മാറിക്കേ, ഞാൻ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കട്ടെ. ആമി എളുപ്പത്തിൽ ദേവനെ ഒഴിവാക്കി ഇച്ചുവിന് നേരെ തിരിഞ്ഞു. ദേവനെ എന്തോ പോയ അണ്ണാനെ പോലെ എല്ലാവരെയും നോക്കി. ചിരി കടിച്ചു പിടിച്ചു നിൽക്കുന്നവരെ കാണുന്തോറും അവനും ചിരിച്ചു പോയിരുന്നു. രണ്ട് കൈ ഇടുപ്പിൽ കുത്തി ഇച്ചുവിനെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന ആമിയെ കണ്ട് ദേവൻ മനസ്സിൽ പറഞ്ഞു. ഇച്ചുവിനെ ഒന്ന് ചേർത്ത് പിടിച്ച് അവളോടൊന്ന് കണ്ണി ചിമ്മി ദേവൻ ഉമ്മറത്തേക്ക് പോയി. എൻ്റെ കുഞ്ഞിനെ തൊഴടി, ആമി കലിപ്പിച്ച് പറയുന്ന കേട്ട് ഇച്ചു അവളെ തന്നെ നോക്കി നിന്നു. വിറക്കുന്ന കൈകളാൽ ആ വീർത്തുന്തിയ വയറിൽ തൊടുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒപ്പം ബാക്കിയുള്ളവരുടെയും. കരയിലേച്ചു, നീ കരഞ്ഞ ഞങ്ങൾക്കും സങ്കടം വരും കേട്ടോ. നിറഞ്ഞൊഴുകുന്ന മിഴികൾ തുടച്ച് നന്ദു പറഞ്ഞപ്പോൾ ആമിയുടെ വയറിലൊന്ന് അമർത്തി ചുംബിച്ച് ആമിയെ നന്ദുവിനെ ഒരിക്കൽ കൂടി പുണർന്നു നിന്നു ഇച്ചു. പിന്നെ മുത്തശ്ശിക്കരികിലായി പോയിരുന്ന് ആ തോളിലേക്ക് തലചായ്ച്ചു. മുത്തശ്ശിയുടെ കുഞ്ഞ് സങ്കടപ്പെടേണ്ട കേട്ടോ, എല്ലാത്തിനും ഈശ്വരൻ പരിഹാരം കാണും. ദീർഘമായി നിശ്വസിച്ച് ഇച്ചുവിന്റെ തലയിൽ തലോടി മുത്തശ്ശി. ലക്ഷ്മിയും അവൾക്ക് മറുവശം വന്നിരുന്നു. എതിർവശത്തുള്ള സോഫയിലായി ആമിയും നന്ദുവും വന്നിരുന്ന് ഓരോ തമാശയും പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നോക്കി അച്ചു ഇരുന്നു. തന്റെ വേദനയിൽ തുല്യ ദുഃഖം കൊള്ളുന്ന കുടുംബം, ഇതിൽ പരം തനിക്ക് എന്തു വേണം? ഇച്ചുവിന്റെ മനസ്സ് മന്ത്രിച്ചു. മോള് ഉച്ചക്ക് പായസം കഴിച്ചില്ലല്ലോ, മോൾക്ക് ഇഷ്ടമുള്ള പാലട പായസാ, അപ്പച്ചി കൊണ്ടുവരട്ടെ? വേണ്ടാതിരുന്നിട്ട് കൂടി ലക്ഷ്മിയുടെ പ്രതീക്ഷയോടെയുള്ള ചോദ്യം കേട്ട് ചെറുപുഞ്ചിരിയോടെ തലയാട്ടി ഇച്ചു. വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്ന് ഒരു ബൗളിൽ പായസവുമായി തിരിച്ചെത്തി ലക്ഷ്മി. മുഖം വീർപ്പിച്ച് പരസ്പരം നോക്കുന്ന ആമിയെയും നന്ദുവിനെയും കണ്ട് ഒരു ചിരിയോടെ അടുക്കളയിൽ ചെന്ന് പായസം എടുത്തുകൊണ്ട് വന്ന് ജാനകി. അപ്പച്ചി തരട്ടെ? ബൗൾ കയ്യിലേക്ക് വാങ്ങാൻ പോയ ഇച്ചുവിനോട് ലക്ഷ്മി ചോദിച്ചപ്പോൾ ഇച്ചു തലയാട്ടി. ലക്ഷ്മി കൊടുത്ത ഒരു സ്പൂൺ പായസം ഉള്ളിലേക്ക് പോയപ്പോഴേക്കും വായും പൊത്തി പുറകുവശത്തേക്ക് ഓടിയിരുന്നു ഇച്ചു. അയ്യോ, മോൾക്കെന്ത് പറ്റി? എല്ലാവരും ഇച്ചുവിന് പിന്നാലെ പോയപ്പോൾ കണ്ടത് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഇച്ചുവിനെയാണ്. 2-3 വട്ടം ഛർദ്ദിച്ചു കഴിഞ്ഞതും ഇച്ചു തളർന്നുകൊണ്ട് ജാനകിയുടെ മേലേക്ക് വീണിരുന്നു. അവിടെ വെച്ച് തന്നെ ജാനകി ഇച്ചുവിൻ്റെ രണ്ട് കണ്ണും തുറന്നു നോക്കി. അവളുടെ മുഖത്തെ വിളർച്ചയും മറ്റും അവരുടെ ഉള്ളിലെ ഡോക്ടറെ ഉണർത്തി. നന്ദനൊപ്പം ഇച്ചുവുമായി പൂമുഖത്തേക്ക് കടക്കുമ്പോൾ അവരുടെ കണ്ണുകൾ പൂജാമുറിയിലെ വിഗ്രഹത്തിലേക്ക് നീണ്ടു. കണ്ണുകളിൽ നിന്നൊരു തുള്ളി താഴേക്ക് പതിച്ചു. പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്ന നന്ദന്റെ കാറ് നോക്കി എല്ലാവരും പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും നിന്നു. ഇച്ചുവിന്റെ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ടിനായി കാത്തിരിക്കുമ്പോൾ ജാനകിയുടെയും നന്ദന്റെയും ഹൃദയം അതിവേഗം ഇടിച്ചു. ഇരുവരും കണ്ണുകളടച്ച് ഒരു ശുഭവാർത്തക്കായി ഈശ്വരനോട് കേണു. ജാനകിയുടെ പ്രൈവറ്റ് റൂമിലെ ബെഡിൽ കിടക്കുമ്പോൾ ഇച്ചുവിൻ്റെ ഉള്ളിൽ നിർവികാരതയായിരുന്നു. ഒന്നും ആഗ്രഹിക്കാനോ പ്രതീക്ഷിക്കാനോ നിൽക്കാതെ മരവിച്ച മനസ്സോടെ അവൾ കിടന്നു.
നേഴ്സിന്റെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുമ്പോൾ ജാനകിയുടെ കൈകൾ വിറച്ചിരുന്നു. തുടിക്കുന്ന കണ്ണുകളോടെ ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മിഴികൾ ഉയർത്തി നന്ദനെ നോക്കിയപ്പോൾ കാര്യം മനസ്സിലായ നന്ദനും മുഖം പൊത്തി തന്റെ കണ്ണുനീരിനെ മറച്ചു. നേഴ്സിന്റെ ശബ്ദം കേട്ട് പ്രൈവറ്റ് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന ഇച്ചു തന്റെ അച്ഛനമ്മമാരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവിടെ തന്നെ നിന്നു. ജാനകി വേഗത്തിൽ തന്റെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ഇച്ചുവിനരികിലേക്ക് പാഞ്ഞു. മോളൊരമ്മയാവാൻ പോവാ. നമ്മുടെ പ്രാർത്ഥനയെല്ലാം ഈശ്വരൻ കേട്ടു. എൻ്റെ കുഞ്ഞിനെ അധികം സങ്കടപ്പെടുത്താൻ ഈശ്വരൻ അനുഗ്രഹിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ പറയുന്ന ജാനകിയെ കണ്ട് സ്തംഭിച്ചു നിന്ന് ഇച്ചു പിന്നെ ഒരു പൊട്ടിക്കരച്ചിലോടെ അവരുടെ മാറിലേക്ക് വീണു. ജാനകിയും കരഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നന്ദൻ അവർക്കരികിലേക്ക് നടന്നു. വിവരറിഞ്ഞ മാണിക്കേശ്ശേരിയിൽ ഉത്സവ പ്രതീതിയായിരുന്നു. തിരിച്ചു വീട്ടിലേക്ക് വന്ന ഇച്ചുവിനെ ആരതി ഒഴിഞ്ഞാണ് മുത്തശ്ശി അകത്തേക്ക് കയറ്റിയത്. എല്ലാവരും അവളെ മുത്തങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. ആദിയും അജിയും അവളെ ചേർത്ത് പിടിക്കുമ്പോൾ മൂവരുടെയും കണ്ണ് നിറഞ്ഞിരുന്നു. ആമിയും നന്ദുവും സന്തോഷത്തോടെ ഇച്ചുവിനെ പുണർന്നു. രുദ്രേട്ടാ, നമുക്ക് കുറേ മക്കൾ വേണം കേട്ടോ, നല്ല രസമായിരിക്കില്ലേ? രുദ്രമയക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. കണ്ണിലേക്ക് വഴിവിളക്കിന്റെ പ്രകാശം പതിച്ചതും കണ്ണുകൾ ചിമ്മിയവൻ കുറച്ച് സമയം അതേയിരിപ്പ് തുടർന്നു. DGP ഓഫീസിലേക്ക് പോയി വരുന്ന വഴിയാണ് രുദ്രൻ. ശക്തമായ തലവേദന തുടർന്ന് വണ്ടി ഒരു ഓരത്തായി നിർത്തിയിട്ട് കണ്ണുകളടച്ചവൻ സീറ്റിലേക്ക് ചാരിയിരിക്കെ അല്പസമയം കൊണ്ട് തന്നെ മയങ്ങിപ്പോയിരുന്നു. രുദ്രന്റെ ചിന്ത അല്പം മുന്നേ കണ്ട ആ സ്വപ്നത്തിലേക്ക് പോയി. കല്യാണത്തിന് മുമ്പ് ജാനകിയെയും നന്ദനെയും കാണാൻ കഫേയിലേക്ക് പോയെന്ന് രാവിലെ ഇച്ചുവുമായി കുളക്കടവിലിരിക്കുമ്പോഴാണ് അവളത് പറഞ്ഞത്. രുദ്രന്റെ നെഞ്ചിൽ ചാരി കണ്ണുകൾ വിടർത്തി ആവേശത്തോടെ പറയുന്നവളെ അവനെന്ന് നോക്കിയിരുന്നു പോയിരുന്നു. അറിയാമായിരുന്നു കുഞ്ഞുങ്ങളോട് അവൾക്ക് പ്രത്യേകമായൊരു ഇഷ്ടമുണ്ടെന്ന്, കൂടാതെ അമ്മയാവാനും. അന്ന് തന്നെ അവൻ അറിഞ്ഞു അവൻ്റെ പാറു അമ്മയാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന്. കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് ദീർഘമായി ഒന്ന് നിശ്വസിച്ച് വണ്ടി മുന്നോട്ടെടുത്തു രുദ്രൻ. മാണിക്കശ്ശേരിയിലെത്തിയപ്പോൾ സമയം 7:30 അടുത്തിരുന്നു. അടുക്കളയിലെ അമ്മമാരെല്ലാവരും കാര്യമായ പണിയിലാണ്. താഴെ മറ്റാരെയും കാണാതെ രുദ്രൻ മുകളിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറി വന്ന രുദ്രനെ കണ്ട് ആമയും നന്ദുവും പുറത്തേക്ക് പോയി. കട്ടിലിൽ ഹെഡ് റെസ്റ്റിൽ ചാരി മടിയിലൊരു തലയിണ വെച്ചിരിക്കുകയായിരുന്നു ഇച്ചു. അവനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേഗത്തിൽ അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഇച്ചുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് രുദ്രന് മൊട്ടൊരു വേഗത്തിൽ അവൾക്കടുത്തേക്ക് നടന്നു. രുദ്രന്റെ മുഖത്തേക്ക് തന്നെ മതിവരാതെ നോക്കി നിന്നു ഇച്ചു. ചുവന്ന് കലങ്ങിയ ആ കണ്ണുകളിലായിരുന്നു രുദ്രന്റെ ശ്രദ്ധ. കരയിലെ പാറൂട്ട, എനിക്കത് കാണാൻ വയ്യ. രുദ്രൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ഇച്ചു രുദ്രന്റെ കൈത്തലം പതിയെടുത്ത് തന്റെ വയറിലേക്ക് വെച്ചു. കണ്ണുകൾ തുറന്ന രുദ്രൻ അവളെ മനസ്സിലാവാതെ നോക്കി. അപ്പോഴും ആ മിഴികൾ ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവളുടെ മിഴികളിലും പിന്നീട് അവളുടെ വയറിൽ അമർന്നിരിക്കുന്ന തന്റെ കൈപ്പത്തിലേക്കും പോയി. അവന്റെ ഹൃദയം ആഗ്രഹിച്ചതെന്തോ കേൾക്കാൻ പോകുന്ന പോലെ ശക്തമായി മിടിക്കാൻ തുടങ്ങി. കണ്ണുകൾ തുടിച്ചു. ചുരുങ്ങിയ മിഴികളോടെ അവളെ തന്നെ നോക്കി നിന്നവൻ.
വാവ വന്നു രുദ്രേട്ട, ഇവിടെ വന്നു നമ്മുടെ വാവ. ഇടറിക്കൊണ്ട് അവൾ പറഞ്ഞൊപ്പിക്കുമ്പോൾ നിറയുന്ന കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും അവൾക്ക് കൂട്ടിനുണ്ടായിരുന്നു. ഒരു നിമിഷം പ്രതികരിക്കാനാവാതെ സ്തംഭിച്ച് നിന്നുപോയി രുദ്രൻ. അവളുടെ വയറിലെ തന്റെ കൈപ്പത്തി വിറക്കുന്നത് അവൻ അറിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. തന്റെ നെഞ്ചിലേക്ക് വീണവൾ സന്തോഷത്താൽ പൊട്ടിക്കരയുമ്പോൾ അവനും കരഞ്ഞുപോയിരുന്നു. അവളെ പരമാവധി ചേർത്ത് പിടിച്ചവൻ ഉള്ളിലെ അത്ഭുതവും സന്തോഷവും ആകാംക്ഷയും പ്രകടിപ്പിച്ചു. സത്യമാണ് പാറു, എപ്പോഴറിഞ്ഞേ? അവളെ നേരെ നിർത്തി ആ മുഖത്താകമാനം തഴുകിക്കൊണ്ടവൻ ചോദിക്കവേ സന്തോഷത്തോടെ അതുവരെ ഉണ്ടായതെല്ലാം അവനെ പറഞ്ഞു കേൾപ്പിച്ചു ഇച്ചു. മതിവരാതെ അവളെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ടിരുന്ന രുദ്രൻ നെറ്റിയിലും മൂക്കിൻ തുമ്പിലും കവിളിലും താടിത്തുമ്പിലും അവൻ മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. എല്ലാം നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ച് ഇച്ചു ആ നിമിഷത്തിന്റെ ഭംഗി ആസ്വദിച്ചു. സന്തോഷായില്ലേ എൻ്റെ പാറുക്കുട്ടിന്? ഇച്ചു നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. അവളുടെ അരികിലായി മുട്ടൂത്തിയിരുന്ന് അവളിട്ടിരുന്ന ബനിയൻ മുകളിലേക്ക് ഉയർത്തി രുദ്രൻ. അവന് മുന്നിൽ അനാവൃതമായ പഞ്ഞി പോലുള്ള പതിഞ്ഞ വയർ അവനിൽ പരിചയമില്ലാത്ത മറ്റേതൊക്കെയോ വികാരങ്ങൾ ഉണർത്തിക്കൊണ്ടിരുന്നു. അച്ഛൻ എന്ന ആ ഒരു പദം അവനുള്ളിൽ അലമുറയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. നിറഞ്ഞ കണ്ണുകളാൽ രുദ്രൻ അവിടെ അമർത്തി ചുംബിക്കുമ്പോൾ നിർവൃതിയോടെ അവൻ്റെ തലമുടിയിൽ വിരൽ കുരുത്ത് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു ഇച്ചു. രണ്ടുപേരും ആവോളം ആസ്വദിച്ച നിമിഷം. മാതാപിതാക്കളാവാൻ പോകുന്നതിൻ്റെ സന്തോഷം ഇരുവരും പരസ്പരം ചുംബിച്ചും പുണർന്നും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. വയ്യായിക വല്ലതും തോന്നുന്നുണ്ടോ പാറുവിന്? പൂർണ്ണചന്ദ്രൻ പൊഴിക്കുന്ന നിലാവിൽ ബാൽക്കണിയിലെ ചാരുവടിയിൽ രുദ്രന്റെ നെഞ്ചോരം ചാരിയിരിക്കുമ്പോഴായിരുന്നു ആ ചോദ്യം. അച്ഛയില്ല എന്നർത്ഥത്തിൽ പതിയെ തലയാട്ടി. എൻ്റെ കൊച്ചിനിന്നാകെ മൗനാണല്ലോ, എന്തുപറ്റി? ഈച്ചുവിൻ്റെ നെറ്റിയിൽ മുഖം വെച്ച് അവളുടെ തലയിൽ തലോടി രുദ്രൻ ചോദിക്കവേ അവനെ മുഖമുയർത്തി നോക്കി ഇച്ചു. ഇന്നത്തെ ദിവസം എന്തൊരു സ്പെഷ്യലാണല്ലേ രുദ്രേട്ടാ? എന്തൊക്കെയാ ഇന്ന് നടന്നേ? ഒരമ്മയാവാൻ കഴിയില്ലെന്ന് ഓർത്ത് ഞാൻ സങ്കടപ്പെട്ട അതേ ദിവസം തന്നെ ദൈവം നമുക്ക് ആ ഭാഗ്യം തന്നില്ലേ? പറയുന്നതോടൊപ്പം ഇച്ചുവിൻ്റെ കൈ അവിടെ വയറിനെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. രുദ്രനും അവിടെ കൈയുടെ മേൽ കൈവച്ച്. എനിക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ ഉണ്ണി വയറിൽ ഒരു ജീവനുണ്ടെന്ന്. കണ്ണുകൾ ചുരുക്കി വാത്സല്യത്തോടെ അവളുടെ മുഖം നെഞ്ചിലേക്ക് ചേർത്ത് രുദ്രൻ പറഞ്ഞതും കുറുമ്പോട് അവനെ തല ഉയർത്തി നോക്കി ഇച്ചു. ഈ രുദ്രേട്ടനാ എന്നെ ഇങ്ങനെ ചെറുതാക്കുന്നത്. എനിക്ക് 21 വയസ്സായി, ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല. ചുണ്ട് കൂർപ്പിച്ച് പറയുന്നവളെ കാണെ ഉറക്കെ ചിരിച്ച് രുദ്രൻ. എന്നാലേ എനിക്കെൻ്റെ പാറു ഒരു കൊച്ചുകുട്ടി തന്നെയാ. നിന്നെ കാണുമ്പോഴേക്ക് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ 2 വയസ്സുകാരിയാ. അപ്പച്ചി ഏറ്റ എന്നെല്ലാം വിളിക്കുന്ന തുടുത്ത കവിളുകളുള്ള, എനിക്ക് നിറയെ ഉമ്മ തന്ന കുഞ്ഞി ചുണ്ടുകളുള്ള ആ കുറുമ്പി പാറു.
തുറന്നു പറഞ്ഞുകൊണ്ട് ചിരിക്കുമ്പോൾ അവൻ്റെ തിളങ്ങുന്ന നീല കണ്ണുകളിലേക്കും കവിളിലെ ചുഴികളിലേക്കും കൊതിയോടെ നോക്കി ഇച്ചു. അവളുടെ കൈവിരലുകൾ അവൻ്റെ പിരിച്ചു വെച്ച മീശയിലേക്ക് നീണ്ടു. അവിടെ നിന്ന് അവ താഴേക്ക് ചലിച്ച് അവൻ്റെ ചുടികളെ തഴുകി. പെട്ടെന്നുള്ളൊരു പ്രേരണയിൽ അവിടെ അമർത്തി ചുംബിച്ചു വെച്ചു. ദീർഘനേരം ചുടികളെ അടർത്തി മാറ്റാതെ അതേ ഇരിപ്പ് തുടർന്ന് ഇരുവരും ഒടുവിൽ പരസ്പരം അകന്നു മാറുമ്പോൾ ഇരുവരിലും മായാത്ത പുഞ്ചിരി ഉണ്ടായിരുന്നു. രുദ്രേട്ടാ, ശരിക്കും എനിക്കെന്തായിരുന്നു പ്രശ്നം? പ്രഗ്നൻസിക്ക് ചാൻസ് കുറവ് മാത്രം എനിക്ക് എന്തായിരുന്നു? ഈച്ചു അത് ചോദിച്ചപ്പോൾ രുദ്രൻ്റെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. പലതരം ചിന്തകൾ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങൾക്കപ്പുറം മനസ്സിനലട്ടുന്ന മറ്റെന്തൊക്കെയോ ചിന്തകൾ. എത്രയും പെട്ടെന്ന് ജാനകിയെ കാണാനും സംസാരിക്കാനും അവൻ്റെ ഉള്ളു കൊതിച്ചു. അപ്പോഴും തന്നെ മറുപടിക്കായി കാതോർത്തിരിക്കുന്നവളെ നിരാശയാക്കാതെ പറഞ്ഞു തുടങ്ങി രുദ്രൻ. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്രസിലൊരു ദശവളർച്ച, അതിനെ എൻഡോമെട്രിയൽ പോളിപ്പ് എന്ന് പറയും. പാറുവിൻ്റെ ഇറഗുലർ പീരീഡ്സും ഹെവി ബ്ലീഡിങ് കാരണം ഒരിക്കലും സ്കാൻ ചെയ്ത് പറഞ്ഞാണെന്നാ ജാനകിയമ്മായി പറഞ്ഞത്. രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചുവിൻ്റെ ചിന്ത ആ ദിവസങ്ങളിലേക്ക് പോയി. ശരിയാ, പക്ഷെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നാന്ന് അമ്മ പറഞ്ഞ്. അതിൻ്റെ കൊച്ചിനെ സങ്കടപ്പെടുത്താതിരിക്കാനാ. മെഡിക്കൽ എത്തിക്സിന് നിരക്കാത്താണെങ്കിലും നിന്റെ സങ്കടം കാണാൻ വയ്യാത്ത കാരണ അമ്മായി അത് ചെയ്ത്. നിറഞ്ഞ കണ്ണുകളോടെ രുദ്രൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിച്ചു. രുദ്രൻ്റെ കണ്ണുകൾ പൂർണ്ണചന്ദ്രനിലായിരുന്നു. മനസ്സ് അശാന്തവും ഉള്ളിൽ എന്തൊക്കെയോ ചിന്തകൾ. അവൻ്റെ ക്രമത്തിലല്ലാത്ത ഹൃദയമിടിപ്പ് ഇച്ചുവിനറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കഴിച്ചിരുന്നോ പാറു? അമ്മ കുറെ ചോറ് കഴിപ്പിച്ചു. ഇച്ചു ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞു. ചിരിയോടെ അതിൽ നിന്ന് മുത്തി രുദ്രൻ. നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി അവൾ. ഐ, ഇതെന്താ നാണൊക്കെ പതിവില്ലാണ്ട്? ഇച്ചുവിൻ്റെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ചുമ്മാ, എനിക്ക് ഉറക്കം വരുന്നു പറഞ്ഞുകൊണ്ട് രുദ്രൻ്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരക്കാൻ തുടങ്ങി ഇച്ചു. ഒരു ചിരിയോടെ അവളെയും എടുത്ത് അകത്തേക്ക് നടന്നു രുദ്രൻ. തന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നവൾ ഉറക്കം പിടിച്ചതും ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് അവളെ നേരെ പുതപ്പിച്ച് രുദ്രൻ പുറത്തേക്ക് നടന്നു. ഗോവണി ഇറങ്ങുമ്പോഴേ അവൻ കണ്ടു നന്ദന്റെ മുറിയിൽ ചാരിയിട്ടിരുന്ന വാതിലിനിടയിലൂടെ വരുന്ന പ്രകാശം. വാതിലിൽ നിന്ന് തട്ടിയപ്പോൾ തന്നെ ഏതോ മാസിക വായിച്ചുകൊണ്ടിരുന്ന ജാനകി അവനകത്തേക്ക് ക്ഷണിച്ചു. നന്ദൻ ബാത്റൂമിലായിരുന്നു അന്നേരം. വാരുദ്ര, ഞാൻ ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നു. ജാനകി ഒരു ചിരിയോടെ മാസിക അടച്ചു വെച്ച് കണ്ണിലെ കണ്ണടയൂരിക്കൊണ്ട് പറഞ്ഞു. രുദ്രന് പക്ഷേ ചിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ടെൻഷനാവേണ്ടെന്ന് ഞാൻ പറയുന്നില്ല രുദ്ര. ഈ പ്രഗ്നൻസിക്ക് കോംപ്ലിക്കേഷന് ചാൻസ് ഉണ്ട്. പക്ഷേ അത് ഉറപ്പിക്കാനായിട്ടില്ല. ഫസ്റ്റ് സ്കാനിങ് കഴിയാതെ ഒന്നും പറയാൻ സാധിക്കില്ല. ജാനകി അത് പറഞ്ഞതും ഞെട്ടലോടെ അവരെ നോക്കി രുദ്രൻ. അവൻ്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. സ്കാനിങ് കഴിയുന്നവരെ കോളേജിലൊന്നും പറഞ്ഞേക്കേണ്ട. എൻഡോമെട്രിയൻ പോളിപ്പ് ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന.
അതുകൊണ്ട് വലിയ രീതിയിൽ പേടിക്കാനൊന്നുമില്ല രുദ്ര. പിന്നെ അവളോട് ഒതുങ്ങിയിരിക്കാൻ പറയണം. അവളുടെ കാര്യത്തിൽ എൻ്റെ ഏറ്റവും വലിയ പേടി അതാ. ജാനകി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് രുദ്രൻ. അവൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു. അതവരിൽ നിന്ന് മറക്കാനെന്നോണം അവൻ മുഖം തിരിച്ചു. ജാനകി സ്നേഹത്തോടെ രുദ്രൻ്റെ തലയിൽ തലോടി. വിഷമിക്കേണ്ട മോനെ, ഒന്ന് സൂക്ഷിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തലയാട്ടിക്കൊണ്ട് ആ റൂമിൽ നിന്നിറങ്ങുമ്പോൾ രുദ്രൻ്റെ ഹൃദയം പെരുമ്പറകൊട്ടാൻ തുടങ്ങിയിരുന്നു. ഒരുപക്ഷെ ഈ കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചാലോ എന്ന് വരെ അവൻ്റെ ഉള്ളിൽ തോന്നി. അവന് വലുത് അവൻ്റെ പാറുവായിരുന്നു, അവളുടെ ജീവനായിരുന്നു. ആകുലത നിറഞ്ഞ മനസ്സോടെ രുദ്രൻ മുറിയിലേക്ക് കയറിയപ്പോൾ കണ്ണുകൾ തുറന്ന് ചെരിഞ്ഞു കിടക്കുന്ന ഇച്ചുവിനെയാണ് കണ്ടത്. അവൻ്റെ കണ്ണുകൾ സംശയത്തോടെ ചുരുങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.